ഈ ചെടിയും ഈ ponnanganni നോക്കുമ്പോൾ നമുക്ക് കണ്ട സെയിം ആയിട്ട് തന്നെ തോന്നും. പിന്നെ ആളുകൾക്ക് സംശയം എന്ന് വെച്ചാൽ ഈ ചീര എങ്ങനെ കഴിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. അരിഞ്ഞ് വെച്ച ponnanganni ചീരയാണ് ഇപ്പം ഈ കാണുന്നത്. അപ്പം എല്ലാവരും ഇപ്പം ചോദിച്ചുകൊണ്ടിരിക്കണ ഒരു ചീര ഈ ചീരയാണ് കണ്ട, ഇതാണ് ponnanganni cheera എന്നാണ്. കാരണം ഇതിനൊരു വെള്ളപ്പൂവുണ്ട്. ഇത് പൊന്നാങ്കണ്ണിയുടെ ഇല ഇങ്ങനെ അല്ല ഇരിക്കണമെങ്കിൽ കൂടിയും ഭൂരിഭാഗം വീഡിയോസിലും ponnanganni cheera ഇതാണോ എന്നാണ് ചോദിക്കണം. പക്ഷെ ഇത് ponnanganni ചീരയല്ല. നമ്മുടെ കേരളത്തിൽ ഇതാരും തന്നെ തോരനായിട്ടൊന്നും ഉപയോഗിക്കണതായിട്ട് അറിയില്ല. കാരണം ഇവിടെ നമ്മുടെ റോഡ് സൈഡിലും വഴിവക്കിലൊക്കെ ഇത് ധാരാളമായിട്ട് കാട് പിടിച്ച് കിടക്കണ പറമ്പിലൊക്കെ ഇത് നമ്മുടെ ഇവിടെ പശുവിനും ആടിനൊക്കെ കൊടുക്കലാണ് പതിവ്. അപ്പോൾ ഇത് ponnanganni ചീരയല്ല. അതേപോലെ തന്നെ ഇതും ponnanganni cheera എന്ന് പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ ഇത് നമ്മുടെ ഇവിടെ ഉപയോഗിക്കും. ഇത് കൊഴുപ്പാന്ന് പറയണ ഒരു ചീരയാണ്. പാടത്തൊക്കെ നന്നായിട്ട് വളരണതാണ്. ഇത് നമ്മുടെ ഇവിടെ കൊഴുപ്പ് ചീരയായിട്ട് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. പക്ഷെ ഇത് ponnanganni അല്ല, എന്നാൽ നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് ഏറെ ഗുണങ്ങളുള്ള ചീരയാണ്. ഇപ്പം ഇലക്കറികൾ എല്ലാവർക്കും അറിയാലോ, എല്ലാ ഇലക്കറികളും നമ്മുടെ കണ്ണിനൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പം ഇത് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇതും ponnanganni ചീരയാണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ഫോട്ടോസ്. പണ്ട് കാലത്ത് ഇത് നമ്മ ചെടിയായിട്ടൊക്കെ വളർത്തിയിരുന്നു. പിന്നെ കാട്ടിലൊക്കെ നിറച്ചുണ്ടായി നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഇല കാണുമ്പോഴും ഇപ്പം ഇതിനൊരു നീല കളറ് പിങ്ക് കളറൊക്കെ നമ്മൾ പറയണോണ്ട് ഇത് ponnanganni ചീരയാണോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് ഫോട്ടോസ് ഇടാറുണ്ട്. പക്ഷേ ഇത് ponnanganni ചീരയുമല്ല. ഇത് നമ്മ തോരനൊക്കെ ആയിട്ട് ഉപയോഗിക്കണോണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് ഇലക്കറികൾ ഉപയോഗിക്കണ പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഇത് നമ്മ വെർട്ടിക്കൽ ഗാർഡനിൽ വെക്കണ ഒരു ചെടിയാണ്. അപ്പോൾ ഇത് ponnanganni ചീരയാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് ponnanganni ചീരയല്ല. പക്ഷേ ഈ ponnanganni ചീരയും ഈ വക ചെടികളുടെ പൂവൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കണം. അതാണ് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണ ഉള്ളത്. പിന്നെ വീഡിയോസിലൊക്കെ കണ്ട് പല പല തെറ്റിദ്ധാരണകളാണ് ആൾക്കാർക്ക്. ponnanganni ചീര ഇപ്പോൾ ഏതാണെന്ന് തന്നെ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. അപ്പം ഇതുമല്ല. പിന്നെ ഇത് കണ്ട, ഇത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ponnanganni ചീര പോലെ തന്നെ തോന്നും. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കണ ഒരു ചെടിയാണ്. അപ്പോൾ പൊന്നാങ്കണ്ണിയും പടർന്ന് തന്നെ വളരും. വേര് ഇതിന് വിത്തൊന്നുമില്ല, അങ്ങനെ വിത്ത് മുളപ്പിച്ച് നടുന്ന ചെടിയൊന്നും അല്ലല്ലോ. ഇത് കമ്പ് മുറിച്ച് നടണതും പിന്നെ വേര് പൊട്ടി മുളക്കണ തയ്യും നട്ടാണ് നമ്മ ഇതിനെ പിടിപ്പിക്കണത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ കണ്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നാങ്കണ്ണിയൊക്കെ പോലെ തോന്നും. അപ്പം ഇതും ponnanganni ചീര ഒന്നുമല്ല, ഇത് നമ്മൾ തോരനായിട്ട് ഉപയോഗിക്കണമില്ല. പിന്നെ ആളുകൾക്ക് ഒരു സംശയം, അപ്പം ഈ ponnanganni രണ്ട് കളറ് ഉണ്ട് എന്നൊക്കെയാണ് എല്ലാവരും ധാരണ. പക്ഷേ ponnanganni ഒറ്റ കളറുള്ളൂ. നമ്മൾ വെയിലത്ത് നിൽക്കുമ്പോൾ അതിന് റെഡ് കളറും തണലിൽ നിൽക്കുമ്പോൾ അതിന് പച്ച കളറും ഒരു പിങ്കും പച്ചയും കൂടെ കലർന്ന ഷെയ്ഡായിരിക്കുള്ളൂ. പക്ഷേ ഇതൊരു ചെടിയാണ്.
ഇത് നമ്മൾ വെർട്ടിക്കൽ ഗാർഡനിലും പിന്നെ ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ്. അപ്പം ഇത് കണ്ട, ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പൊന്നാങ്കണ്ണിയാണ്, പക്ഷേ ഇതൊന്നും പൊന്നാങ്കണ്ണി ചീരയല്ല. ഇനി നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ് ഇപ്പം നമ്മൾ ഈ കാണിക്കണ കണ്ട. അപ്പം ഈ ചെടികളൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ കണ്ട ഒറ്റ നോട്ടത്തിൽ നമ്മൾ വിചാരിക്കും ഇത് പൊന്നാങ്കണ്ണിയൊക്കെയാണെന്ന്. ഇതും ഇതും തമ്മിൽ ഇത് പൊന്നാങ്കണ്ണി ഒറിജിനൽ ആണെന്ന് അറിയണവർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. ഈ ചെടിയും ഈ പൊന്നാങ്കണ്ണി നോക്കുമ്പോൾ നമുക്ക് കണ്ട സെയിം ആയിട്ട് തന്നെ തോന്നും. അപ്പോൾ എല്ലാവരും പറയും ഞങ്ങളുടെ വീട്ടിൽ ചെടിയുണ്ട്, എന്നോട് വിളിക്കുമ്പോൾ ചിലർ പറയും ഞങ്ങളുടെ വീട്ടിൽ ponnanganni ഉണ്ട്, ഒരു ഫോട്ടോ വെച്ച് തരാം, അപ്പം അത് നോക്കിയിട്ടൊന്ന് പറയണമെന്ന് പറഞ്ഞ് ഇടണ ഫോട്ടോസൊക്കെ ഇങ്ങനത്തെ ഫോട്ടോസ് ആയിരിക്കുള്ളൂ. അപ്പം ഒറിജിനൽ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെയാണ് ഇരിക്കണത് കണ്ട. പൊന്നാങ്കണ്ണിയുടെ പൂവെന്ന് പറഞ്ഞാൽ ഇതേപോലെ വെളുത്ത പൂവാണ്. ഈ പൂ തന്നെയാണ് കണ്ടത്, ആ ചെടികൾക്കുള്ള പൂവും ഇത് തന്നെയാണ് ഈ ചെടിക്കുള്ള പൂവും. അപ്പം ആളുകളുടെ ധാരണ എന്ന് വെച്ചാൽ ഇത് പൊന്നാങ്കണ്ണിയാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ അല്പം വെയിലത്ത് നിൽക്കണ ചെടിയായതുകൊണ്ടാണ് ഈ കളറ് കണ്ട. ഇതിൻ്റെ ഇലകളുടെ അടിയിലൊക്കെ ഒരു പിങ്ക് കളറാണ്, നല്ല പിങ്ക് കളറായിരിക്കുള്ളൂ. പച്ചയാണെങ്കിൽ പച്ച ഇപ്പം നമ്മൾ തണലത്ത് നിൽക്കുമ്പോൾ പച്ച കളറിൽ ഇത് ഇതേപോലെ പച്ച കളറിലൊക്കെ വരും. എങ്കിൽ കൂടിയും ഇലകളുടെ അടിയിലൊരു പിങ്ക് കളറാണ്. ഇതേപോലത്തെ ഈ കുറച്ച് നമ്മ വളവും പിന്നെ വെള്ളമൊക്കെ ഇടണനുസരിച്ച് ഇലകൾക്ക് കുറച്ച് വലിപ്പം വെക്കോട്ടെ, ഇത്രയും വലിപ്പമൊന്നും വെക്കൊന്നുമില്ല, ഒരു കുറച്ചും കൂടെ വലിപ്പം വെക്കുള്ളൂ ഇലകൾക്ക്. അപ്പം ഇതാണ് നമ്മുടെ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര. ഇത് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് നടാം. വേര് ഇപ്പം ഇതേപോലെ വേര് പൊട്ടി മുളക്കണ തൈകളും നമുക്ക് നടാം. ഇതേപോലെയാണ് പൊന്നാങ്കണ്ണി ചീര ഇരിക്കണത്. ഇപ്പം നമ്മ ഉപയോഗിക്കാനായിട്ടുള്ള സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ഇത്രയും മൂക്കാനൊന്നും പൊന്നാങ്കണ്ണി ചീര വെക്കാൻ പാടില്ല കേട്ടാ. ഇത് നമ്മ നടാനുള്ള ചെടികളാണ്. നമ്മ വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഉപയോഗിക്കണതാണ്. ഇതിന് ഔഷധ ഗുണം കൂടുതലും പിന്നെ ഇതിന് ടേസ്റ്റും കൂടുതലല്ലാണ്ട് നമ്മ ഇത്രയും ഇത് മൂത്ത തണ്ടൊന്നും നമുക്ക് കറിക്കായിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഔഷധമായിട്ട് ഉപയോഗിക്കാനൊക്കെ പൊന്നാങ്കണ്ണി ചീര ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മ ആഴ്ചയിൽ ആഴ്ചയിൽ കട്ട് ചെയ്യുക. ഒരു പ്രാവശ്യം ചെടി നട്ട് കഴിഞ്ഞാൽ ഈ ആഴ്ച കട്ട് ചെയ്താൽ തൊട്ടടുത്ത ആഴ്ച തന്നെ അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തോളാം. ആ ചെടി മൂത്ത് പോയി കഴിഞ്ഞാൽ അതിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, അതിന് ഒരു ഔഷധ ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ മൂത്ത ചെടികളാണ്. ഇത്രയും ചെടികളാണ് ഇപ്പം ഞാൻ കാണിച്ചേക്കണേ. പക്ഷേ ഇതേപോലത്തെ തന്നെ വേറെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് യഥാർത്ഥത്തിൽ പൊന്നാങ്കണ്ണി ചീരയല്ല. പൊന്നാങ്കണ്ണി ചീരയുടെ യഥാർത്ഥ ഗുണങ്ങളും അല്ലെങ്കിൽ ഔഷധ ഗുണങ്ങളും ഒന്നും ആ ചീരകൾക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മുടെ ഇതൊരു 30 വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ചീര തന്നെയായിരുന്നു ഈ പൊന്നാങ്കണ്ണി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ നമ്മ ഇതിൻ്റെ നോക്കാൻ നമ്മുടെ കയ്യിൽ നിന്ന് അന്യം നിന്ന് പോയതാണ്. ഇപ്പം എല്ലാവരും ഇപ്പോൾ ഒരുപാട് നിരവധി പേരാണ് ഇതിന് ആവശ്യക്കാർ. കാരണം ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഓൺലൈൻ ക്ലാസ്സുകൾ, എല്ലാവരും ജോലിയും കമ്പ്യൂട്ടറിൻ്റെയും ലാപ്ടോപ്പിൻ്റെയും മുമ്പിലാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കണ്ണിനാണ് ഭയങ്കര പ്രശ്നങ്ങൾ വന്നത്. അപ്പം അതനുസരിച്ച് തന്നെ എല്ലാവരും ഇപ്പം ഈ ചീരക്ക് അന്വേഷിച്ച് നടക്കണേണ്. കാരണം ഈ ചീര നമ്മുടെ ഒരു ഗുണവും കൂടെ ഉണ്ട്. നിങ്ങൾ ആദ്യം ആ പൈസ മുടക്കി ഈ ചീര നട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് ഈ ചീര പോകുകയില്ല. കാരണം ഇത് നമ്മ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് പറിച്ച് കളഞ്ഞാൽ പോലും അവിടെ കിടന്ന് മുളക്കണ ചീരയാണ്. പിന്നെ ആളുകൾക്ക് സംശയം എന്ന് വെച്ചാൽ ഈ ചീര എങ്ങനെ കഴിക്കും എന്നുള്ളതിനെ പറ്റിയാണ്. കാരണം ഇത് മേടിച്ചുകൊണ്ട് പോകണം. ഇവിടെ നമ്മളല്ല ഇതാരോടും ഇത് കഴിക്കാൻ പറഞ്ഞേക്കണേ, ഡോക്ടേഴ്സും വൈദ്യന്മാരൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ട് വിടണ പേഷ്യൻസാണ് ഇവിടെ വന്ന് ഈ ചീരയായിട്ട് കൊണ്ടുപോകണവരുണ്ട്. അപ്പോൾ അവർ 10 ദിവസത്തേക്ക് 10 ദിവസത്തേക്ക് കൊണ്ടുപോകും. അപ്പം നമ്മൾ ചോദിച്ച് നിങ്ങളോട് എങ്ങനെയാണ് കഴിക്കാൻ പറഞ്ഞേക്കണേന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ജ്യൂസാക്കി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്, തോരൻ വെച്ച് കഴിക്കാനും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ ജ്യൂസാക്കി കഴിക്കണ എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അവർ വെറും വയറ്റിൽ രാവിലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെറുതെ മിക്സിയിലിട്ട് അടിക്കുക, അരിച്ചിട്ട് കുടിക്കണം. കാരണം അതിന് ഭയങ്കര എഫക്റ്റീവാണ്. പക്ഷെ അത് ഒരു ഡോക്ടറുടെയൊക്കെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കുടിച്ചാൽ മതി. വല്ല കിഡ്നിയുടെ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അങ്ങനെ കഴിക്കണ്ട. നിങ്ങളത് ചോദിച്ചിട്ട് നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെയുള്ള കംപ്ലൈൻറ്റ് ഉള്ളവരും ഇത് മേടിച്ചുകൊണ്ട് പോയി കഴിക്കണ്ട് ജ്യൂസാക്കിയൊക്കെ. പക്ഷെ നിങ്ങൾ കഴിക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചോദിച്ചിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിച്ചാൽ മതി. ഇതാണ് നമ്മുടെ ponnanganni cheera. കണ്ട ponnanganni cheera ഇത്രയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ ഇതിൽ കൂടുതൽ ഇതിൻ്റെ കൂമ്പലകളും ഈ തണ്ടുകളുമാണ് നമ്മ ഇത് ഉപയോഗിക്കാൻ. കണ്ട ഇത്രയും വലിപ്പം വെക്കും. നമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആഴ്ചയിൽ എടുക്കുകയാണെങ്കിൽ ഇതേപോലെ വേണം കേട്ടോ ponnanganni കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം എല്ലാവരും വിചാരിക്കും ponnanganni ഇങ്ങനെ നീളത്തിൽ വളരാനായിട്ട് അനുവദിച്ചിട്ട് അവർക്കറിയില്ലല്ലോ. അപ്പം നിങ്ങൾ കിട്ടണ ചെടി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്യണ രൂപത്തിലുള്ള ചെടികളാണ് നമ്മൾ അഴക്കണത്. അപ്പോൾ അത് കറക്റ്റ് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾ കട്ട് ചെയ്ത് എടുത്തോളണം. ഇത് നമ്മൾ സാധാരണ തോരനൊക്കെ അരിയണ പോലെ തന്നെ അരിയുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പം നല്ല ടേസ്റ്റിയായ ചീരയാണ് കേട്ടോ. അത് നമ്മൾ ഇത്ര എളുപ്പത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് വന്നത് കേട്ടോ. മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് യാതൊരുവിധ ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കുള്ളൂ. ഇതിൻ്റെ തണ്ടിനൊക്കെ ഭയങ്കര ബലമായിരിക്കുമല്ലോ. ഇതിങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിൽ ഡെയിലി ഒരു ഈ ചീര വെച്ച് പിടിപ്പിച്ചാൽ ഡെയിലി ഒരു ഇലക്കറിയാണ്. കാരണം ഇതിൽ ജലാംശം കുറവാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം ചീര എടുക്കണോ അത്രത്തോളം തന്നെ ഇത് തോരനുണ്ടാവും. മറ്റുള്ള ചീരകളിൽ ജലാംശം അധികമായിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് തേങ്ങ നമുക്ക് മിക്സിയിലൊന്നും ഇട്ട് ചതച്ചൊന്നും ഇടണ്ട, വെറുതെ ചിരണ്ടിയെടുത്ത തേങ്ങ. പിന്നെ വെളിച്ചെണ്ണ, മഞ്ഞളിൻ്റെ പൗഡറും അതേപോലെ തന്നെ ഇവിടുത്തെ തന്നെ മഞ്ഞളിൻ്റെ പൗഡറാണ്. ഈ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പില ഇടാട്ടാ. കറിവേപ്പില നമ്മുടെ വീട്ടിലെ സ്വന്തം കറിവേപ്പില ഇടലാണ് നല്ലത്. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നമുക്ക് ആവശ്യത്തിന്, തേങ്ങ നിങ്ങൾക്ക് എന്തോരമാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അതേ രൂപത്തിൽ ഇട്ടാൽ മതി. അധികം തേങ്ങ ഒന്നും ഇടണ്ട കേട്ടാ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മഞ്ഞളിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ എല്ലാത്തിലും ഉപയോഗിക്കണ നല്ലതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കണ മഞ്ഞളാണെങ്കിൽ ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മാത്രം ഇടാം. ഞാനിവിടെ കാന്താരി മുളകാണ് യൂസ് ചെയ്യണത് കേട്ടോ. എല്ലാ കറികളിലൊക്കെ ഇവിടെ കാന്താരി മുളകാണ് യൂസ് ചെയ്യണത്. അതേപോലെ നമുക്ക് 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ തോരനുള്ള ഈ അരിഞ്ഞ് വെച്ചിരിക്കണ ponnanganni നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട കേട്ടോ. കാരണം ഇതിലുള്ള ഇലകളിലുള്ള വെള്ളം തന്നെ നമുക്ക് നേരിയ സിമ്മിലിട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന്, അധികം വേവിക്കാൻ വേണ്ട, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ponnanganni തോരൻ ശരിയായിട്ടുണ്ടാവും. ഇതൊന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കഴിയുമ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ponnanganni ചീരയുടെ തോരൻ തയ്യാറായിട്ടാ. അപ്പോൾ നമുക്കിത് തനിയെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം, കഞ്ഞിയുടെ കൂടെ കഴിക്കാം. നമുക്ക് ഏതിൻ്റെ എങ്ങനെയാണ് ഇഷ്ടം എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. നമുക്കതെങ്ങനെയാണ് ജ്യൂസാക്കുക, ponnanganni എങ്ങനെയാണ് ജ്യൂസാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ 10 ദിവസത്തെ ചീര കൊടുക്കും. അപ്പോൾ ഒരു പിടി എടുത്തിട്ട് അടിക്കാനാണ് പറയണത്, ജ്യൂസ് അടിക്കാനായിട്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് കുടിക്കാനാണ് പറയണത് കേട്ടോ. നമ്മ വെള്ളം ഒഴിക്കുക, നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കണ്ട് ഇതേപോലെയാണ് ജ്യൂസ് ഇരിക്കണത്. അപ്പം നമുക്ക് ഇതേപടി തന്നെ. അപ്പം കണ്ണിനൊക്കെ അധികം കംപ്ലൈൻറ്റ്, തിമിരം ബാധിച്ചിട്ട് ഓപ്പറേഷൻ പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ജ്യൂസ് കുടിക്കണത്. അതേപോലെ കണ്ണിന് ഭയങ്കര കംപ്ലൈൻ്റ് ഉള്ളവർ, അപ്പോൾ അവർക്കൊക്കെ ഈ ജ്യൂസാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇതിലൊന്നും ചേർന്നിട്ടില്ല. ഇത് നേരിട്ട് തന്നെ നമുക്ക് വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവാണ്. കഴിച്ചവരൊക്കെ ഇവിടെ ഒരുപാട് പേര് കൊണ്ടുപോയി കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കഴിച്ചവരൊക്കെ പറഞ്ഞത് അവർക്ക് വളരെയധികം മാറ്റമുണ്ടെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് ജ്യൂസ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജ്യൂസും ഇതൊക്കെ തോരൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വെച്ച് കഴിക്കാം കേട്ടോ. അത് എല്ലാ ദിവസവും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം തോരൻ. അപ്പോൾ അസുഖമുള്ളവരും ഇല്ലാത്തവരൊക്കെ നമ്മൾ എന്തായാലും ഒരു ഇലക്കറി നമ്മുടെ ഡെയിലി നമുക്ക് ഉൾപ്പെടുത്തണം ഭക്ഷണത്തിൽ. അതപ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ജ്യൂസൊക്കെ കഴിക്കേണ്ടവരെന്ന് വെച്ച് കഴിഞ്ഞാൽ 48 ദിവസം മുടങ്ങാണ്ടാണ് ഈ ജ്യൂസ് കുടിക്കേണ്ടത്. അപ്പോൾ അത് രാവിലെ തന്നെ വെറും വയറ്റിൽ കുടിക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം ഇവിടെ വന്ന ഡോക്ടേഴ്സിൻ്റെ പേഷ്യൻ്റൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അത് തിമിരം, കണ്ണിൻ്റെ തിമിരം, ഞരമ്പ് സംബന്ധമായിട്ട് കാഴ്ച കുറഞ്ഞോര്, അതേപോലെ തന്നെ ഷോർട്ട് സൈറ്റ് ഉള്ളവർ, പിന്നെ വയറിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ഇപ്പോൾ പൈൽസ്, പിന്നെ വയറ്റിൽ നിന്നൊക്കെ പോകായിക, അങ്ങനെ ഓർമ്മക്കുറവ്, തലവേദന, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കേട്ടാ ഈ ponnanganni നല്ലതാണ്. അപ്പോൾ എൻ്റെ പേര് സുൽഫത്ത് മൊയ്തീൻ എന്നാണ്. എറണാകുളം ജില്ലയിലെ എടവനക്കാടാണ് വീട്. ഞാനൊരു കർഷകയാണ്. കൃഷി, പച്ചക്കറി കൃഷി, വാഴ, കപ്പ, ഔഷധ സസ്യങ്ങൾ, ഇപ്പോൾ ഒരു 300ഓളം ഔഷധ സസ്യങ്ങളൊക്കെ നട്ട് വളർത്തുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ ponnanganni cheera വളർത്തിയിരുന്നത്. അപ്പോൾ ചീര, ഔഷധ ഗുണമുള്ള ചീര, ഒരുപാട് ചീരകൾ വളർത്തിയിരുന്ന്. അപ്പോൾ ponnanganni cheera ഒരു 13 വർഷമായിട്ട് ഞാനിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 7 വർഷമായിട്ടുള്ളൂ അത് ആളുകളുടെ കയ്യിലെത്തി തുടങ്ങിയിട്ട്. അപ്പോൾ ponnanganni cheera അന്വേഷിച്ച് നിരവധി പേരാണ് ഇത് അന്വേഷിച്ച് നടന്നിരുന്നത്. അപ്പോൾ കൊച്ചി ആകാശവാണി, കൊച്ചി FM-ന്റെ ഒരു ഇൻ്റർവ്യൂ കൂടെയാണ് ജനങ്ങൾ ponnanganni cheera ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞത് ആദ്യം തന്നെ. ഇപ്പോഴും നിരവധി ആളുകളാണ് ഈ ചീരയായിട്ടും കൊണ്ടുപോണ്ട്, ചെടിയായിട്ട് ഞാൻ അഴിച്ചും കൊടുക്കുന്നുണ്ട്.